കടലിന് കടലിന് വരുന്ന സാധനം ഇത് നോക്കി നല്ല എന്താ സ്റ്റൈൽ, ഒരു പ്രാവിനെ പോലെ ഉണ്ടല്ലേ?
ഉം.
നല്ല ഏ ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ ഞണ്ടുകളുടെ കോലം നോക്കിയേ. വ്യത്യസ്തമായിട്ടുള്ള ഞണ്ടുകള്.
തത്തന്റെ ചുണ്ടുള്ള സെയിം തത്തന്റെ ചുണ്ടുള്ള മീന് ഉണ്ടായിനി.
ആ
ഇപ്പൊ ഇതില് വന്നിട്ടില്ല. ഓരോ സാധനം ചെയ്തിട്ടില്ലേ? അയക്കൂറ അയക്കൂറ.
هذا مين എൻട്രൻസാ റാഷിദ് كيف حالك؟ هذا فيديو زين في كوفر. ഇത് കോഫർ അടിച്ചാപ്പടി കോഫർ ഫ്രഷ് മീൻ. ഇതിപ്പോ ഇമാറാത്തിന്റെ ഏറ്റവും നമ്പർ വൺ ആയി നിൽക്കുന്ന മീനാണ് ഈ കോഫർ എന്ന മീൻ. ആളുകൾക്ക് വല്ലാതെ പരിചയമില്ല. നാട്ടിൽ ഇതിന് പല പേരും പറയും. നാട്ടിൽ ഇത് കുറവാണ്, വളരെ കുറവാണ്.
നാട്ടിലുണ്ട്, നാട്ടിലെ കടലുണ്ടോ?
നാട്ടിൽ ഇത് കടലിൽ വളരെ കുറവാണ്, നാട്ടിലില്ലാത്ത മീനാണ്. ഇത് ഇവിടെ ഒരു കിലോന് ഇപ്പോ നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു കിലോന്.
ഒരു കിലോ.
ഇതിന്റെ ഇത് തണുപ്പ് സമയത്താണ് ഇത് കോഫർ എന്ന് പറയും.
ഇതിന്റെ പേരെന്താ പറഞ്ഞ?
ഇതിന് തണുപ്പ് കോഫർ. ഇതിന് തണുപ്പ് സമയത്താണ് ഇത് വില കുറയ്ക്കാറ്, മുപ്പത് മുപ്പത്തഞ്ച്. എന്നാലും കുഴപ്പമില്ലാത്ത വിലയാണ്. പക്ഷെ നല്ല മീനാണ്. കാണുമ്പോ ചെറിയ മീന് കയറാൻ രുചിയിലെ രാജാവാണ്.
ഇതെങ്ങനെ കറി വെക്കാൻ ടേസ്റ്റ് ചെയ്യാ?
ഇത് എല്ലാത്തിനും പറ്റും. കറി വെക്കാം, ഫ്രൈ ചെയ്യാ, ഗ്രിൽ ഗ്രിൽ ചെയ്യാം. പിന്നെ അടുത്ത മീനാണ് ഇത്. ഇതിന് ഭർത്താമ എന്ന് പറയും.
ഭർത്താണോ?
ആ, ഇത് ആളുകൾക്ക് അറിയില്ല, പക്ഷെ വെറൈറ്റി മീനാണ്. ആമൂറിൽ ആമൂറിന്റെ ഇനത്തിൽപ്പെട്ട മീനാണ്.
ആ ശരിയാ.
ഉഗ്രാണ്. ആമൂറിന്റെ ഇനത്തിൽപ്പെട്ട ഏറ്റവും നമ്പർ വൺ, ഏറ്റവും നമ്പർ ഏറ്റവും നാട്ടിലൊരിക്കലില്ല.
നമ്മൾ
ഇതൊക്കെ ഭയങ്കര ടേസ്റ്റുള്ള മീനാണ്, നമ്പർ വൺ മീനാണ്. ഇതൊക്കെ പരിചയത്തിൽ കണ്ടാ കൊണ്ടുപോവാ, അപൂർവത്തിലേ വരുള്ളൂ.
നാട്ടിൽ വേറെ കണ്ടിട്ടില്ല കേട്ടോ.
ഇതൊക്കെ നാട്ടിൽ വളരെ കുറവാണ്. പിന്നെ നമ്മൾ അപ്പാ അസ്സലാമു അലൈക്കും മാഷാ അല്ലാഹ് തബാറക്കല്ലാഹ്.
ഇത്
അത് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവും, ഇഷ്ടം പോലെ കുറവാണ്. ഇതിന് മോദ എന്ന് പറയും ഇവിടെ.
മോത.
അതാ സിച്ചിൽ മോദ, അറബികൾ സിച്ചിൽ എന്ന് പറയും, നമ്മളെ മലയാളികൾ മോദ പറയും. മീനിൽ ഏറ്റവും ഏഹ് ഇതൊരു കിലോന് ഒരു മീന് പതിനഞ്ച് കിലോ ഉണ്ടാവും.
ഇതിന് ഏകദേശം എത്ര കിലോ ഉണ്ടാവും സുമാറ്?
ഇത് വലുതൊക്കെ ഉണ്ട്, ഇരുപത് ഇരുപത്തഞ്ച് കിലോ ഉണ്ട്. ഇപ്പൊ മീൻ ചൂടാകാനും കുറവാണ്, ഇന്ന് കാറ്റുണ്ടായതിന് കുറവാണ്. ഇപ്പൊ ഒന്ന് ഫ്രഷ് മീൻ, അടിപൊളി മീൻ. ഇത് കണ്ടോ, ഇത് ഫ്രഷ്നെസ് കാണിച്ചു കൊടുക്കും.
ആ
ഇതാണ് പുതിയ മീൻ മോദ, ഫ്രഷ് ചൂണ്ട. അഥവാ മൽക്കേത്തു മൽ ജദീദ് താദിച്ച് അതറക്കം വാഹിദാ മത്സ്യം സിച്ചിലിട്ട വലുതുണ്ട്, ചെറുതുണ്ട്, എല്ലാ സൈസും ഉണ്ട്. എല്ലാം പുതിയ മീൻ, ഇപ്പൊ വന്ന മീനുണ്ടോ. ഇത് കണ്ടോ, കാണിച്ചു കൊടുക്കും. മീനിന്റെ ഏറ്റവും നമ്മൾ ഭയങ്കര ഡേഞ്ചറാണ് മീൻ ഇത് കടലില്.
ആ ഫ്രഷ്
ഇനി നമ്മളിതിന് ഐക്കുറ കിങ്ഫിഷ്,
ഇത് നമ്മളെ നമ്മളെ നാട്ടിലെ സാധനം.
കിങ്ഫിഷ് ഇതെല്ലായിടത്തും ഈ ലോകം മൊത്തം അമേരിക്കയിൽ വരെ ഇത് കിങ്ഫിഷ് തന്നെ, ഇതിന് മാറ്റമൊന്നുമില്ല. അമേരിക്കയിൽ വരെ കിങ്ഫിഷ് തന്നെ ഇതിന്. ഇനി അടുത്ത വാ, ഇങ്ങോട്ട് വാ. നീ ജസ്റ്റ് ആ ലമാഷി വിസ ബത്താക്ക മാഫി കില്ലും ഫീ ഫുലൂസ്. ഇതണ്ട, ഇതാണ് മോത, ചെറിയ മോത. ഇതിന് ഏറ്റവും ടേസ്റ്റുള്ള ഇത് കണ്ടോ, അത് ഇതിന്റെ ഫ്രഷ്നെസ് കണ്ടോ? പുതിയ മീൻ ഇപ്പൊ കണ്ട് വന്ന മീനാണ്. നാലര മണിക്ക് ഇത് കടലിലാണ്, നാലര മണിക്ക് ഇത് കടലിൽ. ഇതാണ് കണ്ടോ, ഫ്രഷ് മീൻ വേണോ? ഷോപ്പ് നമ്പർ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്. ഇത് കാണിച്ചു കൊടുക്കും. ഫ്രഷ് മീൻ എപ്പോഴും കൊണ്ടുപോകാ, പുതിയ മീൻ കൊണ്ടുപോകാം. മാർക്കറ്റിൽ പല മീനും കിട്ടും, പുതിയത് കൊണ്ടുപോവാ, പുതിയത് ചോദിച്ച് വാങ്ങി കൊണ്ടുപോവാ ഫ്രഷ് മീൻ.
ഇത് അജ്മാൻ
തേർട്ടി വണ് തേർട്ടി ടു മീൻ എപ്പോ വന്നാലും പുതിയ മീൻ നമ്പർ വൺ. നമ്മൾ ഫ്രഷ് അല്ലാതെ ഇവിടുത്തെ ഇമാറാത്തിന്റെ ലോക്കൽ മീൻ മാത്രം. ഇങ്ങോട്ട് വാ. ബർത്താമ, കോഫർ, സിച്ചില്, ഐക്കോറ. ഇതും ചെമ്പല്ലിയാണ്, ചെമ്പല്ലി പെട്ടാണ് ചെമ്പല്ലി. ആ നമ്മുടെ നാട്ടിൽ സുരഭിതാണ്, ഇഷ്ടം പോലാണ്, അടിപൊളി ചെമ്പല്ലി. അപ്പൊ ഇതൊക്കെ ഇന്നത്തെ മീൻ മീനിന് കുറവായ കാരണം വൈകുന്നേരം കുറവാണ്, രാവിലെ ഇഷ്ടം പോലെ മീനാണ്. ഇന്ന് ലീവ് ദിവസമാണ്.
ഇതിന്റെ സീസണല്ലേ?
ഇതാണ് പുള്ളിപ്പാറ,
ഇതിന്റെ സമയമല്ലേ ഇപ്പൊ?
അതിന് സമയമാണ്. അടിപൊളി മീൻ ഇത് പുള്ളിപ്പാറ അറിയും, നല്ല മീനാ. മലയാളി ഇതൊരു കിലോന് ഇരുപത് ദ്രംസ് ഉള്ളൂ. നല്ല മീനാ, കറി വെക്കാം, ഫ്രൈ ആക്കാം, വില കുറവാണ്. ചിലപ്പോ ഇതിനും ചീപ്പായിട്ട് വരും. ഇതിന് ആളുകൾ പറയും പല മാർക്കറ്റും വില കൂടുതൽ, ഇത് വില കുറവാണ്, നല്ല മീനാണ്. ഇതിന് വറ്റാന്ന് പറഞ്ഞാൽ പറ്റിക്കും, ഇത് വറ്റല്ല, ഇത് പുള്ളിപ്പാറ. വറ്റാന്ന് പറഞ്ഞാൽ വേറെ തന്നെയാണ്. കണ്ടോ ഇത്
വിഷയമല്ലല്ലോ. ഇതൊക്കെ ഏതാണ്ട് എത്ര കിലോ ഉണ്ടാവില്ലേ? എത്ര കിലോ ഉണ്ടാവും ഇതൊക്കെ?
ഇതെല്ലാം എനക്ക് തോന്നുന്നൊരു അഞ്ചെട്ട് കിലോ ഉണ്ടാവില്ല ഇത്?
അല്ല, ഒരു മീൻ തന്നെ അഞ്ച് കിലോ ഉണ്ടാവും.
ഉണ്ടാവില്ലേ? ഉണ്ടാവും. ഒരു ഇത് അമൂറല്ലേ?
ഉം.
അമൂറല്ലേ? ഇതെല്ലാം എന്ന് പറഞ്ഞാല് എന്താ പറയുക, നമ്മളെല്ലാം ഒരേ കടലിലല്ലേ, അതിന് മീനുകൾ പോലും
എന്നാ ഇത് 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 ശേരിന്റെ പല ഐറ്റംസും ഉണ്ട്, ചെറിയ കുട്ടികളാ.
ബസ് കെബിയർ കെബിയർ. ഇതാണ് ചെമ്പല്ലി കണ്ടോ, അതിന്റെ കണ്ണ് കണ്ടോ? ഇതാണ് ഫ്രഷ്. ഇത് കണ്ടോ ഫ്രഷ് മീൻ. ഇതൊക്കെ ഇവിടുത്തെ ലോക്കൽ ഇമാറാത്തിന്റെ ചെമ്പല്ലി നമ്പർ വൺ മീൻ. കണ്ണ് ഇതേപോലെ തിളങ്ങും. ഇതാണ് ഫ്രഷ് മീൻ. കാണിച്ചു കൊടുക്കും. ഏത് സമയം വന്നാലും ഇത് നമ്മളെ ഷോപ്പിൽ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് അജ്മാനിൽ ഉമുദ്രേശ്വരൻ അറബികൾ പറയാം, ഗറാം എന്ന് പറയും, ശങ്കർ എന്ന് പറയും, ഒക്കെ പറഞ്ഞ പേര് തന്നെയാണ്. ഇതിന്റെ ഒന്നര കിലോ രണ്ട് കിലോ മീൻ ഭയങ്കര ടേസ്റ്റുള്ള മീനേക്കാരം, വിലയും കൂടും. ഒരു കിലോ നാൽപ്പത്തഞ്ച് രൂപ. ഇതിന്റെ വലിയ മീൻ കൊണ്ടുവരും വില കുറയും, ഇരുപത്തഞ്ച് ഇരുപതൊക്കെ വരും വലിയ മീൻ. ടേസ്റ്റിനല്ല, മരം പോലെ ഇരിക്കും. ഇത് ഫ്രഷ് മീൻ, അടിപൊളി മീനേക്കാരം. സൈസ് ഒന്നര കിലോ രണ്ട് കിലോ അടിപൊളി സൈസ് മീൻ. എപ്പോഴും കോഫർ കൊണ്ടുപോകും. അതൊക്കെ വെറൈറ്റി വെറൈറ്റി മീനാണ് ഇങ്ങോട്ട് വരും തന്നെ, വേറെ ഒന്നും പറയാനില്ല. ബർത്താമ, കോഫർ, അറബികൾ പറഞ്ഞ പേരാണിത്. മീൻ നമ്പർ വൺ. ഇതൊക്കെ ആമൂർ ഇനത്ത് പെട്ടാട്ടോ, ആമൂറിന്റെ ഇനത്ത് പെട്ട മീനാണ്. ഓക്കെ, അപ്പൊ ഇന്നൊക്കെ ഇതൊക്കെ തന്നെയാണ് ഇന്ന് മീന്. നമ്മളെ ഒന്ന് കാണിച്ചാലോ അതൊക്കെ നമ്മളെ ആൾക്കാര്.
കാര്യമായിട്ടില്ല. ശരി.
ഇതാരാ വിളിച്ചേ? ആ മീന്റെ പേരെന്തല്ലേ? ആ കറുപ്പ് കളറ്.
കുറച്ച്
ആ നമ്മളെ ചുടുന്ന മീനല്ലേ? വിലയുണ്ടല്ലേ?
പൈസ ചെറുത് പതിനഞ്ച് റുപ്യ, വലുത് ഇരുപത്തഞ്ച്.
ഉം.
എത്ര ബോക്സ്? എത്ര ബോക്സ്? ഒരു ബോക്സ്.